അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളുടെ തെറ്റായ പ്രവണതയ്ക്കെതിരെയാണ് എൽ ഡി എഫ് പരാതി നൽകിയതെന്ന് സി പി എം. കരാറുകാരെ സഹായിക്കാനാണ് എം എൽ എ കുട്ടികളെ തെരുവിലിറക്കിയതെന്നും സി പി എം ആരോപിച്ചു.
വിദ്യാർത്ഥികൾക്കോ വിദ്യാലയങ്ങൾക്കോ എതിരെയല്ല, മാത്യു കുഴൽനാടൻ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളുടെ തെറ്റായ പ്രവണതയ്ക്കെതിരെയാണ് എൽ ഡി എഫ് ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയതെന്ന് സി പി എം. കരാർ കമ്പനി നീക്കം ചെയ്യേണ്ട കേബിളുകൾ യാതൊരു സുരക്ഷാ സംവിധാനവും ഒരുക്കാതെ വിദ്യാലയ അധികൃതരെ സമ്മർദ്ദത്തിലാക്കി കുട്ടികളെ കൊണ്ട് നീക്കം ചെയ്യിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും C P M Muvattupuzha area secretary advocate Aneesha Mathew, C I T U area secretary C K Soman, C P M area committee അംഗം റിയാസ് ഖാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ എൻ എസ് എസിൻ്റെ നാഷണൽ ക്യാമ്പ് ഉൾപ്പെടെ നിർമ്മല കോളേജിൽ പഠിക്കുമ്പോൾ കൂടിയ ആളാണ്. എൻ എസ് എസിന് ഒരു വർഷത്തിൽ രണ്ട് ത്രീ ഡേ ക്യാമ്പും ത്രീ ഡേ ക്യാമ്പും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ടെൻ ഡേ ക്യാമ്പ് ഉൾപ്പെടെ ഉള്ളതാണ് എൻ എസ് എസിന് ഒരു വർഷക്കാലം. ആ വർഷം എൻ എസ് എസ് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കാറുമുണ്ട്. എന്താ എം എൽ എ ആരോപണം ഉന്നയിച്ചത്? ഈ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ, ഇപ്പൊ മുനിസിപ്പൽ ചെയർമാനല്ലേ ഇവിടെ വാർത്താ സമ്മേളനം നടത്തിയിട്ട് പോയത്, muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്തിന്റെ ക്ലീനിങ് വിഭാഗമില്ലേ, അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ കേബിൾ നീക്കാൻ എന്ത് മുനിസിപ്പൽ ചെയർമാനെ എം എൽ എ ഒരു നിർദ്ദേശം കൊടുക്കാതെ? ഇങ്ങനെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, വഴിയാത്രക്കാരുടെ കാലിൽ കുടുങ്ങുന്നുണ്ട്, ഒക്കെ സംബന്ധിച്ച് വസ്തുതയായിരിക്കും. എന്നാൽ പിന്നെ മുനിസിപ്പാലിറ്റിയുടെ കീഴിലല്ലേ ഇത് നടക്കുന്നത്? ആ കേബിൾ മാറ്റാനായിട്ടൊരു നിർദ്ദേശം M L A municipal chairman P P എൽദോസിനോട് പറയണ്ടേ? പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചോദിക്കണം. ഇനി പോട്ടെ, യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടല്ലോ ഇവിടെ. എം എൽ എയുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട യുവജന വിഭാഗം യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്. എന്തേ യൂത്ത് കോൺഗ്രസ്സുകാരെ കൊണ്ട് ഇതേ നഗരത്തിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഞാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങളും കൂടെ സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് ഈ കേബിൾ എന്തേ നീക്കം ചെയ്യാതെ? രണ്ടാമത് നമ്മുടെ കോളേജുകളിൽ എൻ എസ് എസ് ഉണ്ടല്ലോ. നിർമ്മലയിലും ഇലാഹിയയിലും ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലും ഉൾപ്പെടെ എൻ എസ് എസ് ഉണ്ട്. അവിടുത്തെ മുതിർന്ന കുട്ടികളെ എന്തേ ഉപയോഗിക്കാതെ? ഇത് എം എൽ എ ഇപ്പം ഇവിടെ സാബു ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞ എന്താ? ന്യൂനപക്ഷ സ്കൂളുകളെങ്കിലും വെറുതെ വിടണം. എന്താ ന്യൂനപക്ഷങ്ങളുടെ വക്താക്കളാണോ ഈ ഇന്ത്യയിലെ കോൺഗ്രസ്?
ബന്ധപ്പെട്ട സ്കൂളുകളിലെ എൻ എസ് എസിന്റെ ചുമതലയുള്ള അധ്യാപകരോ രക്ഷിതാക്കളോ അറിയാതെയാണ് കരാർ കമ്പനിയെ സഹായിക്കാൻ എം എൽ എ കുട്ടികളെ തെരുവിലിറക്കിയതെന്നും സി പി എം ആരോപിച്ചു. കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് കെ ആർ എഫ് ബിയുടെ ചുമതലയിലാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. ഇവർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകി അവശിഷ്ടങ്ങൾ നീക്കാനാണ് നടപടി സ്വീകരിക്കേണ്ടിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് എൽ ഡി എഫ് ബാലാവകാശ കമ്മീഷനെ സമീപിച്ചതെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.